One two three start. അപ്പൊ ഗിയർ സ്വിച്ചാ കേട്ടോ. ഇതെന്തുവാണോ ഞാൻ ഇറങ്ങിയാലും ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും. കണ്ടോ? ബ്രേക്കില്ലേ? ബ്രേക്കില്ലാതെ ഇങ്ങനെ കൺട്രോൾ ആവോ?
ചായ കുച്ചോടി. ഏ
ഇത് പുതിയ കാറാണ്, നോക്ക്.
ഉം.
ഇതാണ് ഞാൻ കയറി സംഭവം. ലോക്കടാണ്. ഇങ്ങനെ കയറി ഇറക്കും, കയറിക്കൊണ്ട് സീനിയറാണ്. റിമോട്ട് കൺട്രോളേ ഞാൻ ചെയ്തിട്ടില്ല.
ഉം.
ഇതിനകത്തുള്ള വിശ്വാസമില്ല.
ഉം.
എനിക്കിങ്ങനെ ഞാനായിട്ട് ഓടിച്ചടിയാണ് എൻ്റെ വിശ്വാസം.
ഉം.
അപ്പം എനിക്ക് പുറത്ത് പോകുമ്പോൾ എനിക്ക് അതിൽ ഇതിൽ ഓൺ അടിച്ചു,
ഉം.
ഔട്ട്ലാൻഡർ കിടച്ചു, കീ പോയ കിടത്ത് പി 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 എന്നടിച്ചുകൊണ്ടിരിക്കും. കാറിൻ്റെ കീ ആണ് ഇങ്ങോട്ട്. അതുകൊണ്ട് ഞാൻ കീ വിട്ടു പോകും. ഞാൻ കണക്ട് ചെയ്തില്ല.
ഉറക്കെ പറയടി, ഒന്നും കേൾക്കുന്നില്ല.
ഏ കാറല്ല, കീ ഉണ്ട്.
ആ ആ
കീ അല്ല, താക്കോലില്ല. ഇതിൽ ലോക്ക് ചെയ്യാനൊക്കെ നമുക്ക് നോക്കും, നമുക്കേ കൊണ്ടുനോക്കത്തുള്ളൂ. എടാ എന്തായാലും ഓണാക്കിയില്ല. ഇതിൽ സ്വിച്ച് ഔട്ട്ലാൻഡർ ഓണാക്കേണ്ട അടുത്ത ആണോ, സ്വിച്ചിലൊക്കെ ഓണാക്കേണ്ടതാണ്.
ഉം. ഉം.
പിന്നെ ഇതിന് പിന്നെ ഞാൻ റിമോട്ട് കൺട്രോൾ യൂസ് ചെയ്യാനില്ല. റിമോട്ട് കൺട്രോൾ യൂസ് ചെയ്യാ
ഊ ചെയ്യാനില്ല, ഊ ചെയ്യാറില്ല, യൂസ് ചെയ്യുക.
യൂസ് ചെയ്യുക, യൂസ് ചെയ്യുന്നില്ല.
ആ ആ
അപ്പം അത് ആ കീബോർഡിൽ ഇരിപ്പുണ്ട്.
ഉം.
ഞങ്ങൾ ചൂറാ ചൂറാക്കി. അപ്പം അതിന് ഏറ്റവും മേലെ അതില്ലേ ആ റിമോട്ട് കൺട്രോളിലെ എവിടെയെങ്കിലും പോയാലും ഇത് കണക്ട് ചെയ്താൽ എന്താണ് ഉറപ്പം?
ഉം. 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 ഉം.
ഔട്ട്ലാൻഡർ ബി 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 കണ്ടോ, ഡോറിൻ്റെ ഇവിടെ ആയിട്ട് എന്തോ ഇത് പോണ്ട് കേട്ടോ.
ഉം.
ഇവ ഞാൻ ബ്രെഡൊക്കെ കഴിച്ച പൊടി, ബ്രെഡല്ല ബൺ.
നമ്മളെല്ലാം ഇതിനകത്തിരുന്നാ കഴിക്കുന്നതല്ലേ? എടി കളിച്ചക്ക.
അതാണ് ലുക്കല്ലേ?
ആ ലുക്കാണ്. ഉം, ഉം. ഒന്നുകൂടെ കാണിച്ചേ, പുരിയ ഒന്ന് കാണിച്ചേ. ഉം, ഉം. അടിപൊളി അടിപൊളി അടിപൊളി. ഇതാരാ പഠിപ്പിച്ചേ?
ഞാൻ പഠിച്ച്, ഞാൻ ചിറ്റ പഠിപ്പിച്ച്.
ആണോ?
ഞാൻ വേറെ ഒരു കാര്യം പറയാം.
ഉം.
റിവേഴ്സ് മൊത്തം ഈ വേറെ കൊച്ചു ഇത് ദുബായില് കൊച്ചിനെ ഇത് ഇത് ഇവിടെ സ്ക്രീനുണ്ട്. അതേപോലെ ബാക്കിയോടൊക്കെ ഞാൻ അന്തം വിട്ടുപോയി. അതിൽ ക്യാമറ ക്യാമറ ഉണ്ട്.
ഉം. ഉം.
നമ്മൾ എങ്ങോട്ട് വെച്ചോ അത് തിരിയാണ്.
ഉം.
ഇതില് കാർട്ടൂൺ കാണാം. ഇനി ഇതില് അത് വാങ്ങിച്ചാലേ ഞാൻ എത്ര പഠിച്ചാലും വരത്തില്ല. ഉം, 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 ഉം.
ബൈ ബൈ പറ.
ഏ?
ബൈ ബൈ പറ.
Bye bye.